സത്യത്തിൽ കിളികളെയൊക്കെ നോക്കി നടക്കാന്നുള്ളത് ഞാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടി അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണമെന്നൊന്നുമല്ല കേട്ടോ.
കയ്യിലിരിക്കണ ഈ പൂ എന്നാന്നറിയോ?
ഞാനേ ക്ലിനിക്കിലേക്ക് ഇറങ്ങുമ്പോഴാണ് എന്താ റോട്ടിലൊരു മൂങ്ങ ചത്ത് കിടക്കുക. വണ്ടിയൊക്കെ കയറി പോകുന്നുണ്ട്. എന്തായാലും അത് പഴകിയതൊന്നുമല്ല, ആ ഇന്ന് ചത്തെങ്ങാണ്ടാണ്. എന്നിട്ട് മൂങ്ങ തന്നെയാണ്. അപ്പൊ ഞാൻ എനിക്കെന്തോ പാവം തോന്നിട്ടോ, അതിങ്ങനെ വണ്ടി കയറി പോകുന്ന കാണുമ്പം എനിക്കൊരു ബുദ്ധിമുട്ട്. അപ്പൊ എനിക്കതങ്ങനെ ഇട്ടിട്ട് പോരാൻ തോന്നിയില്ല, ഞാൻ കാണിച്ചു തരാം. ഞാൻ വീട്ടിൽ നേരെ വീട്ടിലേക്കാണ് കേട്ടോ, ക്ലിനിക്കിലേക്ക് പോകുന്നില്ല. വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കയറുന്നതിൻ്റെ ആ ഒരു റോഡിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ കിടന്നായിരുന്നേ. ഇത് ഞാൻ കൊന്നുകൊണ്ടൊന്നൊന്നുമല്ല കേട്ടോ. സത്യത്തിൽ കിളികളെയൊക്കെ നോക്കി നടക്കാന്നുള്ളത് ഞാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടി അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണമെന്നൊന്നുമല്ല കേട്ടോ. എൻ്റെ ഓർമ്മയിലൊരു തേർഡ് ഫോർത്ത് സ്റ്റാൻഡേർഡ് തൊട്ടോ, അതായത് നമ്മൾ കിളികളെ കുറിച്ചൊക്കെ പഠിച്ചു തുടങ്ങുമല്ലോ. വേനൽക്കാലത്ത് വെള്ളം വെക്കണം, ഉറി പോലെയൊക്കെ ചട്ടിയിലൊക്കെ എടുത്ത് നോക്കിയിട്ട് അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. മഞ്ഞക്കിളി, മഞ്ഞക്കറുപ്പൻ, വണ്ണാത്തി കിളി അല്ലെങ്കിൽ മണ്ണാത്തിപ്പുള്ളി എന്നൊക്കെ പറയുന്ന കിളി, കുട്ടുറുവൻ, ഞങ്ങൾ പറയുന്നത് പച്ചില കൊടുക്കാന്നാണ്. കുട്ടുറുവൻ എന്ന് പറയാൻ കാരണം അതിനെ അതിൻ്റെ സൗണ്ട് കുട്രു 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 എന്നാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ആ ഒരു സമയം തൊട്ടേ എനിക്ക് ബേർഡ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അന്ന് തൊട്ടേ ഞാൻ തൂവൽ ശേഖരണമുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ അതിനോടുള്ള പാഷൻ എന്താണെന്നുള്ളത്. പിന്നെ ഇവിടെ വന്നേ പിന്നെ എനിക്ക് ഒരുപാട് റെയർ സ്പീഷീസുകളെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. കോഴി വേഴാമ്പൽ, അതായത് വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ഭാഗങ്ങളിലൊക്കെ കണ്ടുവരുന്ന പക്ഷിയാണ് കോഴി വേഴാമ്പൽ. വേഴാമ്പൽ വർഗത്തിൽ തന്നെ ഉള്ളത്. അതിനിങ്ങനെ തൊപ്പിയൊന്നും ഉണ്ടാവില്ല, ഓരോ ചാര കളറാണ്, ഏകദേശം ഒരു കോഴിയെ പോലെ. പക്ഷെ നമുക്ക് ഇതിൻ്റെയൊക്കെ പ്രസൻസ് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൻ്റെ ചിറകടി ശബ്ദം കൊണ്ടാണ്. പ്രത്യേകതരം സൗണ്ടാണ്, അത് കേട്ടിട്ടുള്ളവർക്കറിയാം, മറ്റ് പക്ഷികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അതുപോലെ ഈ ഔക്കൻ എന്ന് പറയുന്ന ഇതിനെ ഈ നാട്ടിൽ ഔക്കൻ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെ ഞാൻ ഇവിടെ വന്നേ പിന്നെയാണ് കാണുന്നത് കേട്ടോ. പിന്നെ സൂവിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ വന്നേ പിന്നെയാണ് പകൽ സമയത്ത് അധികവും കോഴിയൊക്കെ ഉണ്ടായിരുന്നപ്പം അമ്മയുടെ കോഴീനെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും. അപ്പം ഇങ്ങനെ കാണലുണ്ട്. നമ്മുടെ കാറിന്റെ മുന്നിൽ നിന്നൊക്കെ പറക്കും. കാറിന്റെ മുന്നിൽ നിന്നൊക്കെ ഒരുപാട് ഹൈറ്റിലൊന്നും അല്ല കേട്ടോ പറക്കണത്, നമ്മുടെ കാറിന്റെ മുന്നിൽ കൂടെ തന്നെ പറന്ന് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കിയിരിക്കുന്ന ഒരു ജീവിയാണ് പക്ഷികൾ. അതുപോലെ തന്നെ ബട്ടർഫ്ലൈസ്, തുമ്പികൾ എല്ലാത്തിനും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ നമുക്ക് എൻ്റെ ആൽബം കാണാം. മുഴുവനൊന്നും കാണിക്കുന്നില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ.
ഇതാണ് ഞാൻ വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെക്കുന്ന നിധികളിൽ ഒന്ന് കേട്ടോ. നിങ്ങൾക്ക് ആ സ്റ്റാൻഡേർഡ് നോക്കുമ്പോൾ തന്നെ അറിയാം, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. ഫിഫ്ത്തിൽ ഞാനിത് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനൊരു ആൽബം ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തൊട്ട് തൂവൽ കളക്ട് ചെയ്യുന്ന ആളായിരിക്കണം. സിൽവർ ഫിഷൊക്കെ കയറി വെട്ടി സൈഡൊക്കെ കളഞ്ഞു തുടങ്ങി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ബുക്കൊന്ന് മാറ്റി പുതിയതൊരെണ്ണം ഉണ്ടാക്കേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ കൈയിഷ്ട കണ്ട എന്ത് മനക്കെട്ടതാ അന്നൊക്കെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് മഞ്ഞക്കിളി, ഇന്നത്തെ എല്ലാ തൂവലും കാണിക്കുന്നില്ല എന്ന് പറയാൻ കാരണം വേറൊന്നും കൂടിയുണ്ട്. കാരണം അന്ന് എല്ലാ ഇതിനകത്ത് എല്ലാ കിളികളും ഞാൻ കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ ബാർട്ടർ സമ്പ്രദായത്തിലൂടെയാണ് കുറേ തൂവലുകളൊക്കെ വാങ്ങിയേക്കുന്നത്. അപ്പം അന്ന് വലിയ ബോധമില്ലല്ലോ, എന്താ തരുന്ന ആളിപ്പം ഏത് പക്ഷിയുടെ അതൊരു പേരങ്ങ് പറയും. അപ്പം അതിൻ്റെ അതങ്ങ് പറഞ്ഞാൽ നമ്മളതങ്ങ് വിശ്വസിക്കുക. എന്നിട്ടത് മേടിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഒരുപാട് തൂവലുള്ളത് അങ്ങോട്ട് കൊടുത്തിട്ട് ഇത് മേടിച്ചൊട്ടിക്കും. അപ്പം എനിക്കിപ്പം നോക്കുമ്പം ദൈവമേ ഇതൊക്കെ കോഴിത്തൂവലാണോ തോന്നുവാണേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും, നിങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന പക്ഷിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ ഇത് മണ്ടത്തരമാണെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാനത് കാണിക്കാത്തത്. ഇനി എല്ലാം കൂടി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ട് വേണം ഏത് പക്ഷിയുടെ തൂവലാണെന്ന് ശരിക്കും ഒന്ന് തീരുമാനിക്കാനായിട്ട്. എന്നാലും എല്ലാ തൂവലുകളും ആരുടെ കയ്യിൽ നിന്ന് കിട്ടി എങ്ങനെ കിട്ടി എന്നുള്ളതൊന്നും എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ചിലതൊക്കെ ഓർമ്മയുള്ളൂ. എൻ്റെ കയ്യിലൊരു രണ്ട് മൂന്ന് ടൈപ്പ് മൂങ്ങയുടെ തൂവലുണ്ട് കേട്ടോ. ഇത് അതിലൊന്നാണ് മലമൂങ്ങ എന്നാണ് ഞങ്ങൾ പറയണത്. ഇതെനിക്ക് ഇടുക്കിയിൽ നിന്ന് കിട്ടിയതാണ്. അച്ഛൻ്റെ നാട് ഇടുക്കിയാണ് കേട്ടോ. അപ്പം ഈ ഒരു തൂവല് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര വെൽവെറ്റി ആയിട്ടിരിക്കണം. ശരിക്കും നമ്മൾ വെൽവെറ്റിൽ തൊട്ട് എങ്ങനെ ഇരിക്കും അതേപോലത്തെ ഒരു ഫീലാണ് കേട്ടോ. പിന്നെ തൂവലിൻ്റെ അറ്റത്ത് കൂടി ഒരു ബ്രഷിങ് പോലെ നമുക്ക് കാണാൻ പറ്റും.
ഭയങ്കര മിനുസാട്ടോ.
അപ്പം ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ ഇത് പ്യൂർലി നോക്ടേണൽ ആയിട്ടുള്ള ഒരു മൂങ്ങയാണ്.
ഇത് രണ്ടും എന്താ പറയുക, വെൽവെറ്റ് പോലെ തോന്നും.
രണ്ടും അവർ പറക്കുമ്പോഴുള്ള ശബ്ദത്തെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഫീച്ചേഴ്സാണ്. നമ്മൾ തിയേറ്ററിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭിത്തി ഭയങ്കര റഫായിരിക്കുമല്ലോ, അതായത് ആ തിയേറ്ററിൽ നിന്നുള്ള സൗണ്ടിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് ഫീച്ചറാണ് മൂങ്ങയുടെ ഈ തൂവലുകൾക്കുള്ളത്. എല്ലാ മൂങ്ങയ്ക്കും ഈ ഒരു സംഭവം ഉണ്ടാവണമെന്നില്ല കേട്ടോ. ചില മൂങ്ങകൾ പകലും ഇര തേടുന്നതുണ്ട്. അപ്പം അവർക്കിങ്ങനെ ചിറകടി ശബ്ദമൊക്കെ ഇത്തിരി ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് അവരുടെ തൂവലിനൊന്നും ഈ ഒരു ഫീച്ചേഴ്സ് ഉണ്ടാവത്തില്ല. അപ്പം നമ്മളതിനെ പറയുന്ന മലമൂങ്ങ എന്നാണ്. പിന്നെ ഇത് നത്തിന്റെ തൂവലാണ് കേട്ടോ. ഇപ്പോൾ നത്ത് നത്തിന് ഔലത്തെന്ന് പറയും, അതുപോലെ തന്നെ മൂങ്ങയുടെ കുഞ്ഞുങ്ങളെ ഔലറ്റെന്ന് പറയും കേട്ടോ. അപ്പം ഇതങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. കാണാനൊക്കെ ഫീച്ചേഴ്സിലൊക്കെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും എല്ലാം ഒരു വർഗ്ഗത്തിൽപ്പെട്ടത് തന്നെയാണേ. അപ്പോൾ ഇതങ്ങനെ ഒരു നത്തിൻ്റെ തൂവലാണ്. ഇങ്ങനെ ഒരുപാട് തൂവലുകളൊക്കെ കാണുന്നത് എനിക്ക് തന്നെ കിട്ടിയിട്ടുള്ള തൂവലുകളാണ് കേട്ടോ. ഈ ഒന്നോ രണ്ടോ ഒക്കെ ആയിട്ടുള്ള തൂവലുകളാണ് ഞാൻ ബാർട്ടർ സമ്പ്രദായത്തിലൂടെ മേടിച്ചേക്കുന്ന തൂവലുകൾ കേട്ടോ. ഇത് ഉപ്പൻ്റെ ചിറകാണ്. പിന്നെ ഇത് പാറയപ്പളുക്കെന്ന് പറഞ്ഞിട്ടൊരു എന്താ പക്ഷിയാണ് കേട്ടോ. ഇതും നമ്മുടെ ഇടുക്കിയിൽ നിന്നാണ്. അതായത് അവിടെ ഇഷ്ടംപോലെ പാറയാണല്ലോ, നമ്മുടെ പറമ്പിൽ തന്നെ പാറയാണ്. പാറയിൽ ഇങ്ങനെ ഒന്നിങ്ങനെ പതുങ്ങി നമുക്ക് കിടക്കുമ്പം പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല കേട്ടോ ഈ ഒരു പക്ഷീനെ. ഇതെന്താ മലങ്കുയിലോ ആ അങ്ങനെ എന്തോ ഒരു പക്ഷിയാണ്. അടുത്തത് നമ്മുടെ ഇത് നമ്മൾ പറയുന്ന മൂങ്ങാന്ന് തന്നെയാണ്. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് സൈരന്ത്രി മൂങ്ങാന്ന് അങ്ങനെ എന്തോ ഒരു പേരുണ്ട് കേട്ടോ. ആ സൈരന്ത്രി മൂങ്ങ തന്നെയായിരിക്കണം, അങ്ങനെ പേരുണ്ട്. നല്ല രസമില്ലേ, നല്ല കളറല്ലേ. ഞാനതിന് മൂങ്ങ തന്നെയാണ് എഴുതിയത്. അങ്ങനെ നമുക്കിപ്പോൾ നമുക്ക് സെർച്ച് ചെയ്യാൻ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന പോലെ നമുക്കങ്ങനെ അന്നത്തെ കാലത്തൊന്നും പ്രത്യേകിച്ചൊരു പേരൊന്നുമില്ല. ഒന്നില്ലേ മൂങ്ങ, അല്ലെങ്കിൽ നത്ത്, അല്ലെങ്കിൽ മലമൂങ്ങ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പേര് പറയുന്നേ ഉള്ളൂ. കറക്റ്റൊന്നും നമുക്കറിയണ്ടാവില്ല. ഇത് നമ്മുടെ പറമെരുകിൻ്റെ വാലാണേ.
രോമമൊക്കെ കൊഴിഞ്ഞു തുടങ്ങി, കുറേ വർഷമായില്ലേ. ഞങ്ങളിതിനെ വിളിക്കുന്നത് പറയണ്ണാൻ എന്നാണ്. പക്ഷേ ഈ ഒരു ഭാഗത്തേക്ക് അതിനെ പറമെരുകുന്നാണ് കേട്ടോ പറയണത്. അപ്പം ഇതിനെ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ വാല് വാലിൻ്റെ ഉള്ളിൽ കൊണ്ട് ഹോളോയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ ഈർക്കിലി കുത്തി കയറ്റി വെക്കാം. അപ്പം എന്നാലാണെന്നൊരു അതിങ്ങനെ സ്റ്റേണായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം അതിൻ്റെ വാലാണ്. സാധാ അണ്ണാൻ്റെ വാലും ഉണ്ടായിരുന്നു കേട്ടോ, അതെങ്ങനെയോ നഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ ആ ഒരു മീൻകൂമൻ്റെ തൂവല്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന തൂവല്. ഇതിങ്ങനെ മാറ്റി മാറ്റി ഒട്ടിച്ചൊട്ടിച്ച് സെലോ ടേപ്പിൻ്റെ ഒരു പാടൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഓരോ തൂവലുകളുടെ എണ്ണം കൂടുന്തോറും നമ്മൾ ബുക്ക് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒട്ടിച്ചും പെറുക്കി ഒട്ടിച്ചും പെറുക്കിയും അതിനിങ്ങനെ പാട് വീണേക്കുവാണേ. ഇതിന് നല്ല നീളം ഉണ്ടായിരുന്നു, ഈ ബുക്കിനെക്കാട്ടും നീളം ഉണ്ടായിരുന്നത് കൊണ്ട് അതിൻ്റെ അറ്റം എന്തോ ജീവി കരണ്ട് നിന്നിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് പുള്ളിൻ്റെ തൂവലാണ് കേട്ടോ. പുള്ളിൻ്റെ ആ ഒരു ചെസ്റ്റ് സൈഡിലുള്ള തൂവലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, തോല്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള മൂങ്ങയുടെ തൂവലുകൾ. അപ്പം ഞാനെന്തായാലും കാറിൻ്റെ അടുത്തും കൊണ്ടുവന്നിട്ടോ. ചോരയൊന്നും ഒലിക്കുന്നില്ല, കാരണം ഇത് രാത്രിയിൽ ചത്തതാണ്. രാത്രി ഒരു പത്ത് പത്തര വരെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും റോട്ടിൽ ഇത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ശേഷം എപ്പോഴും ചത്തതാണ്. ഇത് മറ്റ് മൃഗങ്ങൾ പിടിച്ചതൊന്നും അല്ല എന്നുള്ളത് ഷുവറാണ്. മൃഗങ്ങൾ പിടിച്ചതാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പല ഭാഗങ്ങളും കണ്ടെന്നിരിക്കത്തില്ല. ഇതിപ്പോൾ ഫുൾ പാർട്സ് ഉണ്ട്, ഇൻറ്റേർണൽ ഓർഗൻസ് ഒക്കെ ഇല്ലാത്തുള്ളൂ. അതൊക്കെ വണ്ടി കയറി ചതഞ്ഞെറിഞ്ഞ് പോയിട്ടുണ്ടാവും. പിന്നെ ഇതിനൊരു സ്മെല്ലുണ്ട് കേട്ടോ. ഇത് മീൻകൂമനായതുകൊണ്ട് ഫിഷ് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ആഹാരം. അതുകൊണ്ട് അതിൻ്റെ ഇറച്ചി ഡ്രൈ ആയപ്പോൾ നമ്മൾ ഉണക്കമീനൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ മീറ്റിന് വരുന്നത്. അഴുകിയിട്ടൊന്നുമില്ല ഇത്. അപ്പം നമുക്ക് ഊഹിക്കാം ഇത് അത്ര അധികം നേരമൊന്നും ആയിട്ടില്ല ചത്തിട്ട്. അപ്പം ആ ഒരു സ്മെല്ലാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ ആ ഒരു ഈ മൂങ്ങകൾക്കൊക്കെ അതിൻ്റെ ഹാബിറ്റാറ്റ് അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുമേ. ഇതിനും അങ്ങനെ കുറച്ച് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു അര കിലോളം, അര കിലോ കൂടുതലുണ്ടെങ്കിലായി. അപ്പം അത്രയ്ക്ക് നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഫ്ലഷ് നല്ല റെഡ് മീറ്റ് പോലാണ് ഇരിക്കുന്നത്. ആ ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ, അല്ലാണ്ടൊരു മോശം സ്മെല്ലെന്നൊന്നും പറയാനില്ല കേട്ടോ. ഇതിൻ്റെ തൂവലുകളാണിത്. രൂപത്തിലെ പ്രത്യേകത കൊണ്ട് മറ്റു പക്ഷികളൊന്നും ഇവന്മാർ കൂട്ടത്തിൽ കൂട്ടത്തില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ കൂട്ടത്തോടെ ചേർന്ന് അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും രാത്രിയിൽ ഇവന്മാരെ വെല്ലാൻ ആരുമില്ല കേട്ടോ. അത്രയ്ക്കും ഫാസ്റ്റ് അറ്റാക്കിംഗ് ആയിട്ടുള്ള ഒരു ജീവിയാണ് ഇത്. രാത്രിയിൽ ഇരപിടിക്കുന്നതുകൊണ്ട് ഇവന്മാർ സൗണ്ട് ഉണ്ടാവില്ല പറക്കുമ്പം. അതിന് ഹെൽപ്പ് ചെയ്യുന്നത് ഇവന്മാരുടെ വലിയ ചിറകാണ് കേട്ടോ. ബോഡി ചിറകിൻ്റെ പ്രൊപ്പോർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിറകാണ് ഇവന്മാരുടെ ഏറ്റവും വലിയ പാർട്ട് എന്ന് പറയുന്നത്. അതാണ് ഇവന്മാരെ ഫാസ്റ്റായിട്ട് പറക്കാനും ഹെൽപ്പ് ചെയ്യുന്നത്. മൂങ്ങവർഗത്തിന് പൊതുവെ എല്ലാവർക്കും ഒരേ സ്വഭാവമാണെന്നുണ്ടെങ്കിലും അവരുടെ ഭക്ഷണ രീതി ഹാബിറ്റൊക്കെ അനുസരിച്ച് അവന്മാർക്ക് വ്യത്യാസം വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പം മീൻകൂമ്പൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് വെള്ളത്തിലിറങ്ങുമ്പം അവരെ ചിറകൊക്കെ നനഞ്ഞൊട്ടാതിരിക്കാനുള്ള കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്. ഒരു വാക്സി പോലത്തെ ഒരു തൂവലാണ് അവന്മാരുടെ. പെട്ടെന്ന് വെള്ളം കുടഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അബ്സോർബ് ചെയ്യാണ്ടിരിക്കാനുള്ള കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവന്മാരുടെ കാലിൽ ഒരു ക്ലോസ് കണ്ടോ, ഇങ്ങനെ മീ മീനിനെയൊക്കെ ഇങ്ങനെ എടുത്ത് പറക്കുമ്പോഴേക്കും കയ്യിൽ നിന്ന് വിട്ടുപോകരുത്. അപ്പം അതനുസരിച്ചാണ് ഇവന്മാരുടെ ക്ലോസ് ഒക്കെ നല്ല വളഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ രണ്ട് മൂന്ന് നഖമൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്, അത് റോട്ടിൽ കിടപ്പുണ്ട്. അപ്പം ഈ ഒരു റെഡ് കളറിൽ കാണുന്നത് അവന്മാരുടെ ആ ഒരു നഖം വരുന്ന ഭാഗമാണ്. ഇതതിൻ്റെ ബോണി പ്രോമിനൻസ് ആണ്.
ഇപ്പം മൃഗങ്ങൾക്കാണെന്നുണ്ടെങ്കിലും കൊമ്പിരിക്കുന്ന ഭാഗത്ത് കൊമ്പങ്ങ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലൊരു ബോണി പ്രോമിനൻസ് ഉണ്ടാവും. അതിൻ്റെ മേലെയാണ് ആ ഒരു കവറിങ് പോലെയാണ് ഈ നഖം വരുന്നത്. അപ്പോൾ ദാ ഈ നഖം, മറ്റേത് എല്ലാണ് കേട്ടോ. അതേപോലെ തന്നെ ബീക്സും നല്ല ടഫാണ്, നല്ല ഷാർപ്പാണ്, നല്ല വളഞ്ഞിട്ടാണ്. അത് കൊത്തിയെടുക്കുമ്പോഴും ചാടിപ്പോകരുത്. ഇത് അതിൻ്റെ തൂവൽ മിനുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതിൻ്റെ തൂവലിൻ്റെ, അതായത് പക്ഷിയുടെ വാലുണ്ടല്ലോ, അതിൻ്റെ അടിയിലായിട്ടാണ് ഈ ഒരു ഓർഗൻ കാണുന്നത്. നമ്മുടെ കോഴികൾക്കും മിക്ക പക്ഷികൾക്കും ഉണ്ട്. അവരിങ്ങനെ ഇടയ്ക്കിങ്ങനെ ബാക്കിലിങ്ങനെ കൊത്തിയിട്ട് തൂവലിൽ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ കൂന്തലൊക്കെ ചീവി എടുക്കത്തില്ലേ, അതേപോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ടോ. അത് നമ്മൾ തൂവൽ മിനുക്കുന്നതാണ്. ഇതിനകത്തൊരു വാക്സ് പോലത്തെ സംഭവം വരും. അതെടുത്തിട്ടാണ് ഇവർ ആ ഒരു തൂവലിങ്ങനെ റെഡിയാക്കി മിനുസമാക്കി വെക്കുന്നത്.
ഇത് പിന്നെ തൂവലൊക്കെ ഉള്ള ഇതായതുകൊണ്ട് റോഡ് റോട്ടിൽ കയറി വണ്ടി കയറിയാലും ആ തൂവലൊക്കെ അങ്ങനെ കിടക്കല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ ക്ലിനിക്കിൽ പോയില്ല, തിരിച്ച് അതിനെടുത്ത് വന്നു ഒരു കവറിലാക്കി കേട്ടോ. അപ്പം കുഴിച്ചിടാൻ നമുക്കിവിടെ സ്ഥലമില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം ഒരു കാട് പോലെ സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് കളയാമെന്ന് വിചാരിച്ചു. ഇനി വേറെ ഏതെങ്കിലും ജീവികൾക്ക് അതൊരു ഭക്ഷണമാവുമെങ്കിൽ അങ്ങനെ കഴിക്കാമല്ലോ, വിശപ്പ് മാറ്റാൻ ഏതെങ്കിലും ഒരു ജീവിക്ക് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഇടാൻ വേണ്ടി പോവാണേ. കവറൊന്നും ഇടില്ല, കവറിൽ കൊണ്ടുപോയി കളഞ്ഞിട്ട് ഞാനിങ്ങ് പോരും.
ഞാൻ വന്നോട്ടെ.
നീയോ?
ആ,
നീല് കൂളിംഗ് ഗ്ലാസ് വെച്ച് ഇറങ്ങി. നീലെന്തിനാ വന്നേ? അമ്മ ദാ അതിലേ കൂടിയാ പോണത്.
അത് കൂടെ വയ്യ.
ഗ്ലാസ് ഊരി അനക്ക് കണ്ണൊട്ടും കാണില്ല.
എന്താ എന്താ മധു വരക്ക് പോണം.
എൻ്റെ നീലു നീലു ഇതിലേ കൂടെ ഇറങ്ങില്ലടാ.
ഏ?
നീലു ഇതിലേ കൂടെ ഇറങ്ങില്ല.
പോയില്ല.
നീലു ഇറങ്ങില്ല കേട്ടോ. ഞാൻ പിടിക്കില്ല, ഞാൻ പിടിക്കില്ല. അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ഞാൻ അത് കൊണ്ടേ കളഞ്ഞിട്ട് വരാം. മക്കള് കണ്ട ഇതാണ് പ്രശ്നം, പിന്നാലെ കൂടും. തൽക്കാലം ഇവിടെ ഇങ്ങനെ ഇട്ടേക്കാം. ഇതുപോലെ പട്ടിയും നായൊക്കെ വന്നതാണ്, അവർ ഭക്ഷണമാക്കിക്കോളും. ഇത് കൊണ്ടുപോയ കവറ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ അവിടെ ഇട്ടു, അവിടെ കിടപ്പുണ്ട്. ആ ആ ആ കയറി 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 കയറി. ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. കയറി കയറി കയറി, തിരിച്ചു കയറി. ഇത് ചെറിയൊരു കയറ്റമാണ്, പിന്നെ ഒരു ഷോർട്ട് കട്ടുമാണ്. തോട്ടിലേക്കുള്ളൊരു വഴി. പോകുന്ന വഴിക്കേ ഇലഞ്ഞിപ്പൂവുണ്ടേ, ഞാൻ കാണിച്ചു തരാം. ഇവിടെ വലിയൊരു ഇലഞ്ഞി മരമുണ്ട്. നമ്മുടെ ഒന്നും പറമ്പിലല്ല. പണ്ട് ഞങ്ങൾ കാവിലൊക്കെ പോകുമ്പോൾ അവിടെ ഒരു സർപ്പക്കാവുണ്ട്. അപ്പം അവിടെ ഇലഞ്ഞിപ്പൂ പെറുക്കുമായിരുന്നു. കുറച്ച് പേടിയൊക്കെ ഉണ്ട്, പാമ്പുങ്കാവൊക്കെ ആയതുകൊണ്ട്. എന്നാലും പെറുക്കി കൂട്ടുമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇത്രയും വലുതായിട്ട് ഇലഞ്ഞിപ്പൂ കാണുമ്പോൾ പെറുക്കി കൂട്ടാനും തോന്നണില്ല.
കമ്മല് പോലെ.
കുറച്ച് ദിവസമായിട്ട് ഇവിടെ വേനൽ മഴയൊക്കെ കിട്ടുന്നതുകൊണ്ട് തോട്ടിലും വെള്ളമുണ്ട്. പിന്നെ ഇതാ ഈ പൂവിൻ്റെ മേലെയൊക്കെ ആകെ മണ്ണ് തെറിച്ച് കിടക്കുവാണേ. അപ്പോൾ അത് പെറുക്കിയെടുക്കുമ്പോൾ ഒരു ഒരു സുഖമില്ല, അല്ലാതെ കുഴപ്പമില്ലായിരുന്നു. ഇതിങ്ങനെ ഒരുപാട് നമ്മൾ കൂട്ടിയിട്ട് ഇങ്ങനെ മണക്കുമ്പോൾ നല്ലൊരു മണമാണേ. എനിക്ക് ഈ ഇലഞ്ഞിപ്പൂവിൻ്റെ മണം നല്ല ഇഷ്ടമാണ് കേട്ടോ. ശരിക്കൊരു കമ്മൽ പോലെ. എൻ്റെ വിചാരമൊക്കെ അന്ന് ഇതുപോലെ കാവുകളിലൊക്കെ ഈ ഇലഞ്ഞിമരം വളരുള്ളൂ എന്നാണ് കേട്ടോ. ഇനി ഇവിടെ വന്നേ പിന്നെ ഇത് കാണുമ്പോൾ എനിക്കാകെ അത്ഭുതം. വലിയ മരമാണ് കേട്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ആ ഒരു മരം കണ്ടില്ലേ, അതാണ് ഇലഞ്ഞിമരം.
ദേ നിൽക്കുന്ന നമുക്ക് ചിലപ്പോൾ തോന്നും ഈ രാത്രി പറക്കുന്ന പക്ഷി എന്താ രാത്രിയിൽ ഇങ്ങനെ ചാവാനുള്ളൊരു കാരണം എന്ന്. എന്തായാലും മൃഗങ്ങൾ പിടിച്ചാലും മൃഗങ്ങൾ പിടിച്ചാണെന്നുണ്ടെങ്കിൽ അതിന്റെ പകുതി പാർട്സ് ഒന്നും കാണാൻ വഴിയില്ല, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടായിരിക്കും. വണ്ടി ഇടിച്ച് ചത്തത് തന്നെയാണ്. കാരണം കൂറ്റാ കൂരിട്ടത്ത് മനുഷ്യനാണെന്നുണ്ടെങ്കിലും മൂങ്ങയാണെന്നുണ്ടെങ്കിലും കണ്ണൊന്നും കാണുന്നുണ്ടാവില്ല. അരണ്ട വെളിച്ചത്തിൽ ഏറ്റവും നന്നായിട്ട് കാണാൻ കഴിയുന്നത് മൂങ്ങയ്ക്ക് തന്നെയാണ്. ഇത് ഹെൽപ്പ് ചെയ്യുന്നത് റോഡ് കോശങ്ങളാണ്. നമ്മുടെ കണ്ണിലുമുണ്ട്, മൂങ്ങയുടെ കണ്ണിലുമുണ്ട്. നമ്മുടെ കണ്ണിൽ ടു ലാക്സ് ഇതിന്റെ നമ്പേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ മൂങ്ങയുടെ കണ്ണിൽ ഫോർ ലാക്സ് ആണ്. അപ്പൊ നമ്മളെക്കാട്ടിയും കൂടുതലും അരണ്ട വെളിച്ചത്തിൽ കാണാനുള്ള പ്രോപ്പർട്ടികൾ മൂങ്ങയ്ക്കാണ്. പിന്നെ അതിന്റെ കണ്ണിനൊരു ഒരു പ്രത്യേകതരം ഗ്ലോ ഉണ്ട്, അതും ഇതിനെ ഈ അരണ്ട വെളിച്ചത്തിൽ കാണുന്നതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ണിലേക്ക് ഒരു ഫ്ലാഷ് അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരു പുളിപ്പ് പോലെ വരത്തില്ലേ, പെട്ടെന്നൊരു കണ്ണടഞ്ഞു പോണൊരു ഫീൽ വരത്തില്ലേ, അതേപോലെ തന്നെ മൂങ്ങയ്ക്കും ഉണ്ടാവും. ഈ ഫോട്ടോയുടെ ഫ്ലാഷ്, ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഫോട്ടോ എടുക്കുമല്ലോ, അതിന്റെ ഫ്ലാഷ്, വണ്ടിയുടെ ഫ്ലാഷ്, ഇതൊക്കെ കുറച്ച് നേരത്തേക്ക് അവരുടെ കണ്ണൊന്ന് ബ്ലൈൻഡ് ആവാനായിട്ട് കാരണമാകും. പറന്നു വരുന്ന സമയത്ത് കണ്ണിലേക്ക് വണ്ടിയുടെ ലൈറ്റ് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിയന്ത്രണം തെറ്റി താഴെ വീഴാനും വണ്ടി കയറി ചാവാനും ഉള്ളൊരു പോസിബിലിറ്റിയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഇവന്മാരൊരു മികച്ച റാറ്റ് റിപ്പല്ലൻ്റ് ആണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം വർഷത്തിൽ ആയിരം എലികളെങ്കിലും ഇവന്മാരകത്താക്കും. അപ്പൊ മാക്സിമം നമ്മൾ നമ്മുടെ തോട്ടങ്ങളിൽ എലിവിഷം വെക്കാതിരിക്കുക. എലിവിഷം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് പോകുന്ന എലികളെ ഇവന്മാർ പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്കും അവർ ആപത്താണ്. അപ്പൊ അതുകൊണ്ട് മൂങ്ങകളെ മാക്സിമം സംരക്ഷിക്കുക. ഫാർമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി ബേർഡാണ്. ഇവന്മാരെ ചുറ്റിപ്പറ്റി ഒരുപാട് എന്താ പറയുക ഗോസിപ്പുകൾ, അതായത് ഇവന്മാര് മരണം വിളിച്ചു വരുത്തുന്ന ജീവികളാണ് എന്നൊക്കെയുള്ളൊരു വിശ്വാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ കേരളം വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കുറേ അന്ധവിശ്വാസങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, വിച്ചസ് റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് ദുർമന്ത്രവാദത്തിനൊക്കെ ഇവന്മാരുടെ നഖം, പല്ല പല്ലല്ല, അതിൻ്റെ ബീക്സ്, തൂവലുകൾ ഒക്കെ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. ചില ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് മൂങ്ങകളെ കൊല്ലുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ വെറുതെയാണ് കേട്ടോ. ഇപ്പൊ ഈ രാത്രി കരഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലൊക്കെ മരിക്കുമെന്ന് പറയുന്നത് വെറുതെയാണ്. അവർ അവരുടെ ഇണയെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കരയുന്ന കരച്ചിലാണ്. അതിന് ഇടുക്കിയിലൊക്കെ ഇതിനെ കൊള്ളി എന്താ കൊള്ളിക്കുറവെന്നാണ് പറയണത്. പിന്നെ നാട്ടിൻപുറങ്ങളിലൊക്കെ അങ്ങനെ മരിക്കുന്നു പറയുന്ന മൂങ്ങ കാലങ്കോഴി എന്ന് പറയും. ഇത് രണ്ടും രണ്ടാണ് കേട്ടോ. ഇപ്പം ഫോട്ടോസ് എനിക്ക് കാണിക്കണം എന്നുണ്ട്, പക്ഷേ നമ്മൾ ഡയറക്റ്റ് എടുത്ത ഫോട്ടോസ് അല്ല, മറ്റ് ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ എടുത്ത ഫോട്ടോ ആയിരിക്കും. അതുകൊണ്ട് കോപ്പിറൈറ്റ് വരുമോന്ന് എനിക്ക് അറിയത്തില്ല. എന്നാലും ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം പലതരത്തിലുള്ള മൂങ്ങകളെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നേ വിചാരിക്കുന്നു. ചേട്ടാ ബൈ.